സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് സീസൺ ഫോറിലെ മത്സരാർത്ഥിയും കൂടിയായിരുന്നു shalini nair. ഒരു വർഷം മുൻപാണ് ശാലിനി വീണ്ടും വിവാഹിതയായത്. അത് സോഷ്യൽ മീഡിയയിലൂടെയാണ് ശാലിനി അറിയിക്കുന്നത്. മുൻ വിവാഹത്തിൽ ശാലിനിക്കൊരു മകനുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായുള്ള ശാലിനി ഈയിടെ പങ്കുവച്ചൊരു പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. അത് തന്റെ ആദ്യ വിവാഹത്തിലുള്ള മകനെക്കുറിച്ചാണ്. മകൻ പത്താം ക്ലാസ്സിൽ നല്ല വിജയം നേടിയിരുന്നു. ആ വിജയത്തിന്റെ ആദ്യത്തെ അവകാശി താനല്ല, തന്റെ അമ്മ മാത്രമാണെന്നാണ് ശാലിനി പറയുന്നത്. മകൻ രണ്ട് വയസ്സ് പ്രായം മാത്രമുള്ളപ്പോൾ വിഷമത്തോടെ മാറി നിൽക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ചാണ് ശാലിനി പറയുന്നത്. ശാലിനിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്. ക്ഷീണിച്ച കൺപോളകളെ ഉറങ്ങാൻ അനുവദിക്കാതെ കുഞ്ഞുറങ്ങും വരെ ഉറക്കമൊഴിച്ച് സ്നേഹമൂട്ടി വളർത്തിയ മകന്റെ വിജയത്തിന്റെ ആദ്യത്തെ അവകാശി ഞാനല്ല, എന്റെ അമ്മ മാത്രമാണെന്ന് ശാലിനി. രണ്ട് വയസ്സ് പ്രായം മാത്രമുള്ളപ്പോഴാണ് ഉണ്ണിക്കുട്ടനെ അമ്മയെ ഏൽപ്പിച്ച് താൻ കൊച്ചിയിലേക്ക് ഒരു ജോലി അന്വേഷിച്ച് പോകുന്നത്. ആദ്യമായി കുഞ്ഞിനെ വിട്ട് പിരിഞ്ഞു നിൽക്കുന്ന സങ്കടം ഹോസ്റ്റൽ മുറിയിലെ ചകിരി കുത്തുന്ന കിടക്കയിൽ മുഖമമർത്തി കരഞ്ഞു തീർത്തിട്ടുണ്ട് ഒരുപാടെന്ന് താരം പറയുന്നു. തന്റെ അഭാവം അവനെ ഒട്ടും ബാധിച്ചിരുന്നേയില്ല. എന്റെ അമ്മയായിരുന്നു അവന്റെ അമ്മ, എന്റെ അച്ഛൻ അച്ഛനും. സ്കൂളിലും കൂട്ടുകാരോടും അങ്ങനെയാണ് പറയാറ്. മൂന്ന് വയസ്സാവുന്നതുവരെ ശാലിനിയെ അച്ചേച്ചി എന്നാണ് വിളിച്ചിരുന്നത്. അവന് വളരെ പ്രിയപ്പെട്ടത് എന്റെ അമ്മയായതുകൊണ്ട് അമ്മമ്മ എന്നും തിരുത്തിയില്ല. പകരം പതുക്കെ മമ്മ എന്ന് വിളിപ്പിച്ചു തുടങ്ങി. നാല് വയസ്സായപ്പോഴേക്കും ആഴ്ചയിൽ രണ്ട് ദിവസം നിന്ന് തിങ്കളാഴ്ച രാവിലെ ബാഗെടുത്ത് ഓടാൻ നിൽക്കുമ്പോൾ കണ്ണു നിറച്ച് ഇളിഞ്ഞ ചിരിയോടെ ടാറ്റ പറഞ്ഞ് യാത്രയാക്കാൻ ആരംഭിച്ചു. കുഞ്ഞു കണ്ണുകൾ നിറഞ്ഞ നിമിഷം അപ്പോൾ അമ്മയുടെ നീറ്റൽ താൻ ആദ്യമായി അറിഞ്ഞു. മക്കളെ പിരിഞ്ഞ് ജീവിത വിജയം നേടാൻ വേർപാടിന്റെ വേദന കടിച്ചമർത്തി തിരിഞ്ഞു നോക്കാൻ വിഷമിച്ച് നീറുന്ന നെഞ്ചുമായി എന്നെപ്പോലെ ജോലിസ്ഥലത്തേക്ക് മടങ്ങുന്ന എല്ലാ അമ്മമാരെയും അച്ഛന്മാരെയും ഈ കുറിപ്പ് ഹൃദയത്തിൽ സ്പർശിക്കും. മുറിവുണങ്ങുന്ന ഒരു ദിവസം നിങ്ങൾക്കും വരും ഇതുപോലെ. പത്താം ക്ലാസ് പരീക്ഷ വിജയിച്ചതിന് നാടിന്റെ ആദരം ഏറ്റുവാങ്ങുന്ന ഉണ്ണിക്കുട്ടന്റെ ഫോട്ടോയും ശാലിനി വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. സഹജീവികളോട് സ്നേഹമുള്ള മകനായി വളരണമെന്നുമാണ് ശാലിനിയുടെ കുറിപ്പ്. എപ്പോൾ നോക്കിയാലും മുഖം കാണുന്നത് നിറപുഞ്ചിരിയോടെയാണ്. ഇത്രയും വേദന ഉള്ളതായി അറിഞ്ഞില്ലെന്നും ഇപ്പോൾ നല്ലൊരു ലൈഫ് കിട്ടിയില്ലേ, ഉറപ്പായും ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ഒരു സുഹൃത്തിന്റെ കമന്റും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.